ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ശ്രീലങ്കയിൽ നടന്ന ഒരു കൊലപാതകത്തിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. സോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഒന്നാം തീയതി ശ്രീലങ്കയിലുള്ള ഒരു ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തായിട്ട് എന്ത് ചെയ്യുന്ന ഒരു റോഡിൻ്റെ സൈഡിലായിട്ട് ഒരു ഷോപ്പിൻ്റെ അടുത്ത് എന്ത് ചെയ്യുന്ന ഒരു ബാഗ്, ഒരു സൂട്ട് കേസ് ഇരിക്കുന്നതായിട്ട് കുറേ പേര് ശ്രദ്ധിക്കപ്പെടുന്നു. ആരും എടുക്കാനോ ഒന്നും തന്നെയില്ല, അവിടെ ചുമ്മാതെ ഇങ്ങനെ ഇരിക്കുവാണ്. കുറേ നേരം വഴിയെ പോയ നാട്ടുകാരൊക്കെ അത് നോക്കിയെങ്കിലും ചിലവരൊക്കെ അങ്ങനെ നടന്നുപോയി. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഇത് കുറേ നേരം അവിടെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഡൗട്ട് അടിക്കുന്നു, എന്താണെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇവർ ചെന്ന് എന്ത് ചെയ്യുന്നു, ഈ ഒരു കൂട്ടം ആൾക്കാർ ചെന്ന് ഈ ഒരു പെട്ടി തുറന്നു നോക്കുമ്പം കാണുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ആ ഒരു ശരീരം കട്ടി തലയില്ലാത്ത ഒരു ശരീരം ആ ഒരു സൂട്ട് കേസിൻ്റെ അകത്ത് ഇരിക്കുന്നതാണ് ഇവർ കണ്ടത്. ഇത് കണ്ട് ഭയങ്കരമായിട്ട് ഇവർ ഷോക്കാവുന്നു. ഉടനെ തന്നെ പോലീസിനെ വിളിക്കുന്നു. പോലീസ് എന്ത് ചെയ്തു, അവിടുന്ന് നേരെ ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് വരുന്നു. അവിടെ വന്നതിന് ശേഷം ഈ തല എവിടെ പോയെന്ന് അറിയാൻ പറ്റുന്നില്ല. അടുത്തെങ്ങാനും നോക്കിയിട്ടാണെങ്കിൽ കിട്ടുന്നേ ഇല്ല. പോലീസിന് ഇത് ആരാ കൊണ്ടുവച്ചതെന്നോ ഒന്നുമുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാവുന്നില്ല. ഇത് ആരെങ്കിലും കൊണ്ടുവെക്കുന്നതായിട്ട് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ആ പരിസരത്തുള്ളവരോട് ചോദിക്കുന്നു. അവരെല്ലാവരും കണ്ടിട്ടില്ലെന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചപ്പോൾ അവിടെ ഒരു C C T V footage ഉള്ള ഒരു കട കാണുന്നു. So C C T V വെളിയിലേക്ക് വെച്ചേക്കുവാണ്. അപ്പോൾ അതിലൊക്കെ തപ്പിയാൽ കാണാൻ പറ്റുമെന്ന് പറഞ്ഞ് ഈ പോലീസുകാർ എന്ത് ചെയ്യുന്നു, അവിടുത്തെ ആ ഒരു C C T V footage collect ചെയ്യുന്നു. ഈ സമയത്ത് അടുത്തുള്ളവരുടെ അടുത്തൊക്കെ ഈ ഒരു പോലീസുകാർ ചോദ്യം ചെയ്യുന്നു. ചോദ്യം ചെയ്യുന്നവരെല്ലാം പറയുന്ന ഒരു കാര്യം, ആരും കൊണ്ടുവന്നതൊന്നും കണ്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഡൗട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം അവർക്ക് പ്രത്യേകിച്ച് ഡൗട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ ഈ C C T V footage എല്ലാം കളക്ട് ചെയ്തു. കളക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു സമയത്തുള്ള ആ ഒരു ദിവസത്തെ ഉള്ള ഓരോ ഫുട്ടേജും ഇങ്ങനെ ഇട്ടിട്ട് നോക്കിയപ്പോഴാണ് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തി ഒരു സൂട്ട് കേസ് അവിടെ പതുക്കെ വലിച്ചു കൊണ്ടുവച്ചിട്ട് പോകുന്നതായിട്ടാണ് ഇവർ കണ്ടത്. ഈ വ്യക്തി എവിടെ നിന്ന് വന്നെന്ന് നോക്കാൻ വേണ്ടി അടുത്തുള്ള വേറെ സി സി ടി വി ക്യാമറാസൊക്കെ ചെക്ക് ചെയ്തപ്പോഴത്തേന് ഈ വ്യക്തി വെച്ചിട്ട് ഈ ഒരു സൂട്ട് കേസ് വെച്ചിട്ട് വേറെ ഒരു സ്ഥലത്തേക്ക് അങ്ങ് പോകുന്നു. പിന്നെ അദ്ദേഹത്തിനെ കണ്ടതോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്ങോട്ട് പോയെന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പം ഈ വ്യക്തി എവിടുന്ന് വന്നെന്ന് നോക്കിയപ്പോഴത്തേന് കാണാം ഈ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതിൻ്റെ ഒരു ബസ് സ്റ്റാൻഡുണ്ട്, അവിടെ നിന്നാണ് വന്നേക്കുന്നതായിട്ട് മനസ്സിലായത്. സോ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ ഒരു പോലീസ് അവിടെ ചെന്ന് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൊക്കെ ചെന്ന് അന്വേഷിക്കുന്നു. അന്വേഷിച്ചപ്പോഴത്തേന് അവിടുത്തുള്ള ഒരു ബസ് സ്റ്റാൻഡിലുള്ള C C T V footage എടുത്ത് ചെക്ക് ചെയ്യുന്നു. ആ ഒരു ചെക്ക് ചെയ്തപ്പോഴത്തേനുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി ഇന്ന ബസ്സിൽ നിന്നാണ് കയറി വന്നതെന്നുള്ള കാര്യം മനസ്സിലാവുന്നു. അപ്പോൾ ഇന്ന സ്റ്റോപ്പിൽ നിന്ന് വരുന്ന ബസ്സാണ്. അപ്പോൾ ആ ഒരു കണ്ടക്ടറിൻ്റെ അടുത്തൊക്കെ ചോദിച്ചപ്പോഴത്തേന് ആ ഒരു വ്യക്തി പറയുന്നു ഇന്നടത്തുനിന്നാണ് കയറിയെന്നുള്ള കാര്യം പറയുന്നു. അങ്ങനെ പോലീസ് ആ ഒരു പറഞ്ഞ ഏരിയയിലേക്ക് ചെല്ലുന്നു. ഏരിയ ചെന്നപ്പോഴത്തേന് അവിടെ ഒരു എന്താ പറയുക ഒരു ഓട്ടോ സ്റ്റാൻഡ് ഓട്ടോ സ്റ്റാൻഡ് പോലത്തെ ഉള്ള കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ ഓട്ടോ സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളവർ അടുത്ത് ചോദിച്ച് ഈ ഒരു വ്യക്തിയെ നിങ്ങളെങ്ങനെ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കുറേ പേരില്ല, കണ്ടിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ പറയുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേന് അതിലൊരു ഓട്ടോക്കാരൻ പറയുന്നു, ഞാനാണ് സാർ ആ ഒരു വ്യക്തിയെ ലോഡ്ജിൽ നിന്ന് കൊണ്ടുവന്ന് ഈ ഒരു ബസ് സ്റ്റോപ്പിൽ കൊണ്ടാക്കിയെന്ന് പറയുന്നു. ഇത് കേട്ട പോലീസുകാർ ഓക്കെ, നിങ്ങൾ ഏതൊരു ലോഡ്ജിൽ നിന്നാണ് ഈ ഒരു വ്യക്തിയെ കൊണ്ടുവന്നതെന്ന് ആ ഒരു ഓട്ടോക്കാരൻ്റെ അടുത്ത് ചോദിക്കുന്നു. ചോദിക്കുമ്പോഴത്തേന് ഇന്ന സ്ഥലമാണെന്ന് പറയുന്നു. ആ ഒരു ഓട്ടോക്കാരൻ ഈ പോലീസുകാരൂടെ പോയി ആ ഒരു ലോഡ്ജ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. പോലീസുകാർ അവിടെ ചെന്ന് മെയിനായിട്ടുള്ള മാനേജറിനെയൊക്കെ കണ്ട് അതുപോലെ തന്നെ അവിടെ വർക്ക് ചെയ്യുന്നവരെ കണ്ടിട്ട് ഈ ഒരു ഫുട്ടേജിലുണ്ടായിരുന്ന വ്യക്തിയെപ്പറ്റി അവരോട് തിരക്കുവാണ്. ഇവിടെ ആയിരുന്നു ഈ ഒരു വ്യക്തി താമസിച്ചതെന്ന് ചോദിക്കുന്നു. അതിനെന്ത് ചെയ്യുന്നു ഈ ഒരു വ്യക്തി അവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫൊക്കെ പറയുന്നു, അതേ ഈ ഒരു വ്യക്തി ഇവിടാണ് താമസിച്ചത്, അതുപോലെ തന്നെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. ഇത് കേട്ട പോലീസ് ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. അപ്പോൾ ആ ഒരു പെൺകുട്ടിയായിരിക്കും ഈ ഒരു കൊന്ന് ഈ സൂട്ട് കേസിൽ കൊണ്ടുവച്ചേക്കുന്നതെന്ന് മനസ്സിലാവുന്നു. അതുപോലെ തന്നെ ഫുട്ടേജ് ഒന്ന് കാണിച്ചു തരാൻ പറയുന്നു അവിടുത്തെ ലോഡ്ജിൽ. അപ്പോൾ അത് കാണിച്ചു കൊടുക്കുന്നു. അപ്പം പെൺകുട്ടിയെ മനസ്സിലാകുന്നു. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ I D ഒക്കെ ഇവിടെ തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ലോഡ്ജിലുള്ളവർ പറയുന്നു ആ I D തന്നിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ I D check ചെയ്ത് നോക്കിയപ്പോഴാണ് ആ ഒരു വ്യക്തിയുടെ പേര് പ്രേം ശ്രീ എന്നാണ് മനസ്സിലാവുന്ന. ഒരു അമ്പത്തഞ്ചോളം വയസ്സുള്ള ഒരു ആളാണ്. സോ ഈ ഒരു വ്യക്തി അന്വേഷിച്ച് എന്ത് ചെയ്യുന്നു, ഈ ഒരു വ്യക്തിയുടെ നാട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ ചെന്നപ്പോഴാണ് പോലീസുകാർക്ക് ഭയങ്കര ഒരു ഷോക്ക് കാത്തിരുന്നത്. സോ അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത് ഈ ഒരു പ്രേം ശ്രീ എന്ന് പറഞ്ഞ ഈ ഒരു അമ്പത്തഞ്ച് വയസ്സുകാരനുണ്ടെങ്കിൽ ഒരു സബ് ഇൻസ്പെക്ടറായിരുന്നു. ഇത് കേട്ട് പോലീസ് തന്നെ ഭയങ്കരമായിട്ട് ഷോക്കാവുന്നു. സോ ഈ ഒരു വ്യക്തി ഒരു അഞ്ചാറ് ദിവസമായിട്ട് ലീവ് എടുത്തേക്കുവാണ് സ്റ്റേഷനിൽ നിന്ന്. അതിനുശേഷമാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പോൾ ഈ ഒരു വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെന്ന സമയത്ത് ഇവർ വരുന്നത് കണ്ട് ഈ ഒരു പ്രേം സിംഗ് പ്രേംശ്രീ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ കിച്ചൺ വഴി ഇറങ്ങി ഓടുകയാണ്. അവിടെ ഒരു കാടാണ് ആ വീടിൻ്റെ പരിസരത്തായിട്ട്. അപ്പോൾ അതുവഴി ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. പോലീസ് വന്ന് അവിടെയൊക്കെ ചെക്ക് ചെയ്തിട്ട് ഇയാളെ കാണുന്നില്ല. ഭാര്യ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി കല്യാണം കഴിച്ച് മൂന്ന് കുട്ടികളുണ്ട്. അപ്പം ഭാര്യയടുത്ത് ചോദിച്ചു ഭർത്താവ് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഇതേ കണക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ എങ്ങോട്ട് പോയെന്ന് അറിയാൻ പറ്റുന്നില്ല. ഇത് കേട്ട പോലീസുകാർ അവിടെ മൊത്തം അന്വേഷിക്കാൻ തുടങ്ങി. അന്വേഷിച്ചിട്ടൊന്നും തന്നെ ഈ വ്യക്തിയൊന്നും കാണാൻ പറ്റുന്നില്ല. രാത്രിയൊക്കെ ആവുന്നു. ഭാര്യയും കൂടി ചേർന്ന് എന്തോ അന്വേഷിക്കുന്നു. ഇങ്ങനെ രാവിലെ ആയപ്പോഴത്തേന് ഈ ഒരു കാട്ടിനിടയിൽ ഇങ്ങനെ ചെക്ക് ചെയ്യുന്നതിനിടയിൽ ഒരു മരത്തിൽ ഈ ഒരു വ്യക്തി തൂങ്ങി നിൽക്കുന്നതാണ് കണ്ടത്. ഇത് കണ്ട് ഭയങ്കര പോലീസ് ഭയങ്കര ഒരു ഷോക്കാവാണ്. അതുപോലെ തന്നെ ഒരു ആ ഒരു താഴെയായിട്ട് മരത്തിന് താഴെയായിട്ട് ഒരു വിഷ ബോട്ടിൽ കാണുന്നുണ്ട്. ഇത് കണ്ടത് ഇവർക്ക് മനസ്സിലായി വിഷം കുടിച്ചിട്ടാണ് തൂങ്ങി ചത്തത്. അതുപോലെ തന്നെ അവിടെ താഴെയായിട്ട് ഒരു കത്തും വെച്ചിരുന്നു. ആ കത്തിൽ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരുന്നു. ഞാൻ ചെയ്ത വലിയ തെറ്റാണ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ കൊണ്ടിരുന്നിട്ട് പോലും ഡിലിനി എന്ന് പറഞ്ഞൊരു പെണ്ണുമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് ബന്ധത്തിലായിരുന്നു കുറേ നാളിൽ. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേന് ഞാൻ ലോഡ്ജിലൊക്കെ ചുമ്മാ ഞങ്ങൾ കറങ്ങാൻ വേണ്ടി പോയി. അങ്ങനെ ലോഡ്ജിൽ റൂമെടുത്ത് താമസിക്കുന്നതിനിടയിൽ ഞങ്ങൾ തമ്മിലൊരു വാക്ക് തർക്കം വന്നു. അങ്ങനെ ചുമ്മാ അടിച്ച വഴിക്ക് ആ ഒരു കുട്ടി ആ ഒരു അടിയിൽ മരണപ്പെട്ടു പോവുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചത്, ഞാൻ ഇങ്ങനെയൊക്കെ സൂട്ട് കേസിലാക്കി കൊണ്ടുവച്ചത്. അതുപോലെ തന്നെ തല എന്ത് ചെയ്തു കട്ട് ചെയ്തിട്ട് ഒരു ആറ്റിലാണ് കളയുകയും ചെയ്തതെന്ന് ഈ ഒരു പോലീസുകാരോട് പറ ഈ ഒരു കത്തിൽ എഴുതി വച്ചിരുന്നതാണ്. സോ അതുപോലെ തന്നെ ആ ഒരു കത്തിൽ എഴുതിയിരുന്ന വേറൊരു കാര്യം, തൻ്റെ ഭാര്യയോടും മക്കളോടും ക്ഷമ ചോദിക്കുകയാണ് ചെയ്തത്. ഞാൻ ചെയ്തത് വലിയ തെറ്റാണ്, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞ് ആ ഒരു കത്തിൽ ഫുള്ളായിട്ട് എഴുതി വെച്ചിരുന്നു. അത് പോലീസുകാർ വായിക്കുക. അതിനുശേഷം ഈ ഒരു ഭാര്യയും മക്കൾക്കും ഈ ഒരു ലെറ്റർ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഇതൊരു തെളിവായിട്ട് എടുത്തു വെച്ചു. അതിനുശേഷമാണ് ഈ ഒരു പെൺകുട്ടി ഡിലിനി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയെ പറ്റി തിരക്കുന്നതും. ഈ ഒരു പെൺകുട്ടി ഒരു വ്യക്തിയും തമ്മിൽ ബന്ധത്തിലായിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു പെൺകുട്ടിക്ക് ഒരു സഹോദരനും അമ്മയും മാത്രമേ ഉള്ളൂ, അച്ഛൻ മരിച്ചു പോയതാണ്. സോ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴത്തേന് ഈ ഒരു കുട്ടി തൻ്റെ അമ്മയടുത്ത് പറഞ്ഞിരുന്ന കാര്യം, ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോരുന്നതാണ്. അതിനുശേഷമാണ് ഇവർ ചേർന്ന് എന്ത് ചെയ്തത്, ഈ ഒരു ലോഡ്ജിലേക്ക് വന്നതും അതിനുശേഷമൊക്കെയാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നുള്ള കാര്യങ്ങളും. സോ വീട്ടുകാർ ഇത് അറിഞ്ഞപ്പോഴും ഭയങ്കര ഷോക്കായി. കാരണം അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ പെൺകുട്ടിയെ പിന്നെ കാണാൻ തലയില്ലാതാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം. സോ ഈ ഒരു സ്റ്റോറി ഒരു ചെറിയ സ്റ്റോറിയാണ്, നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി, അതാണ് ഈ ഒരു സ്റ്റോറി എത്തിക്കാമെന്ന് വെച്ചത്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റോറി കേട്ടപ്പോൾ എന്താണ് തോന്നിയെന്നുള്ളത് കാര്യം, അതുപോലെ തന്നെ ഈ ഒരു പ്രേംശ്രീയെ പറ്റി നിങ്ങൾക്ക് തോന്നിയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തുള്ള ക്രൈം സ്റ്റോറിയായിട്ട് ഞാൻ ഉടനെ തന്നെ അടുത്തൊരു വീഡിയോ ഇടുന്നതായിരിക്കും. സോ അത് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ പറ്റത്തുള്ളൂ. അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തിയാലേ അടുത്ത നോട്ടിഫിക്കേഷൻ വരത്തുള്ളൂ നിങ്ങൾക്ക്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.